ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. നികേഷും നിധിയും റോഡ് സൈഡിലൂടെ നടന്നു പോകുമ്പോൾ കാറിൽ ആ വഴി വരികയാണ് സൂര്യ. അരികിലേക്ക് കാറ് നിർത്തി സന്തോഷത്തോടുകൂടി നിധിന്ന് വിളിക്കുകയാണ് സൂര്യ. നികേഷ് പറയുന്നു, ഇവനെ ഇവനെ ഞാൻ ഡീൽ ചെയ്യണോ? നിധി പറയുന്നു, വേണ്ട, നീ ഇതിലൊന്നും ഇടപെടണ്ട, ഞാൻ കൈകാര്യം ചെയ്തോളാം. അരികിലേക്ക് വന്ന സൂര്യ പറയുന്നു, നിധി നീ വന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷത്തോടെയാ വീട്ടിലേക്ക് വന്നത്. പിന്നെ അവിടുത്തെ സാഹചര്യത്തിൽ ഒന്നും സംസാരിക്കാൻ പറ്റിയില്ല. നിധി, അച്ഛൻ പറഞ്ഞതോർത്ത് നീ വിഷമിക്കണ്ടെന്ന് പറയാനാ ഞാൻ വന്നത്. അവരുടെ ഭാഗത്ത് നിന്ന് ആലോചിച്ച് നോക്കിയാൽ നിനക്ക് വിഷമം തോന്നേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും സ്വത്തും വലിയ വീടും സൗകര്യങ്ങളും ഒക്കെ ഉപേക്ഷിച്ചിട്ട് നീ വെറും ഒരു ഡ്രൈവറിന്റെ കൂടെ പോകുന്നു എന്നറിഞ്ഞാൽ ആരായാലും ദേഷ്യപ്പെടില്ലേ? അങ്ങനെ ഒരു കുപ്പത്തൊട്ടിയിൽ പോയി കിടക്കേണ്ട ആളാണോ നീ? ഇത് കേട്ട് നികേഷ് പറയുന്നു, ദേ മതി, നിർത്തിക്കോ. നിധി പറയുന്നു, നികേഷേ സാറ് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. സൂര്യ പറയുന്നു, പോടാ നിധി, നിന്റെ സർട്ടിഫിക്കറ്റ് പോയി എന്ന് കരുതി നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല നിലയിൽ ജീവിക്കാനുള്ള അവസരം നമുക്കുണ്ടെങ്കിൽ പിന്നെ ഈ സർട്ടിഫിക്കറ്റ്സ് കൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. നീ ഒന്ന് ശാന്തമായിട്ട് ആലോചിക്ക്. ഇങ്ങനെ ഒരു കാലിത്തൊഴുത്തിൽ ജീവിക്കാനാണോ നീ രാജീവ് ശങ്കറിന്റെ മകളായി പിറന്നത്? അങ്കിളിന്റെ ആസ്തി എന്താണെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? അത്രയും സ്വത്ത് ജീവിതത്തിൽ ഇനി നിനക്ക് സമ്പാദിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? വികാരം കൊണ്ടല്ല, വിവേകം കൊണ്ട് ചിന്തിക്ക് നിധി. അങ്കിളിനോട് ഞാൻ സംസാരിക്കാം, ഓക്കെ? പക്ഷെ അവരെ ഉപേക്ഷിച്ച് നീ എന്റെ കൂടെ ഓസ്ട്രേലിയയിലേക്ക് വരാൻ തയ്യാറാകണം. വിവാഹം കഴിച്ച ഒരാളുടെ കൂടെ താമസിച്ചതൊന്നും എനിക്ക് പ്രശ്നമല്ല. ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ നിന്റെ അച്ഛൻ നിന്നെ അംഗീകരിക്കുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാ. നിധി പറയുന്നു, നിങ്ങൾ സീറോ ഷെയിം ഐറ്റം തന്നെയാ കേട്ടോ. നികേഷ് പറയുന്നു, അത് കറക്റ്റ്, സീറോ മാനേഴ്സ്, അൺലിമിറ്റഡ് കോൺഫിഡൻസും. സൂര്യ ചോദിക്കുന്നു, എടാ നീ ആരാടാ ഇടയ്ക്ക് കയറി വന്ന് സംസാരിക്കാൻ? മുന്നിലേക്ക് കയറുന്ന നിധി ചോദിക്കുന്നു, നീ ആരാടാ എന്റെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ? സൂര്യ ചോദിക്കുന്നു, അല്ല you call me നീ. നിധി ചോദിക്കുന്നു, നിന്നെ പോലൊരു നാണം കെട്ട നാറിയെ ഞാൻ പിന്നെ അങ്ങുന്നേന്ന് വിളിക്കണോ? സൂര്യ പറയുന്നു, Nidhi don't use that kind of words. നിന്നെ പോലൊരു കുട്ടി അങ്ങനെയുള്ള വാക്ക് ഉപയോഗിക്കുന്നത് മോശമാ. നിധി പറയുന്നു, ഞാൻ ഇതിലും മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കും, കേൾക്കണോ നിനക്ക്? വേണ്ടാന്ന് സൂര്യ പറയുമ്പോൾ നിധി പറയുകയാണ്, നീ നീ ഒരാൾ കാരണമാ ഞാൻ ഈ അവസ്ഥയിലായത്. എന്നിട്ടിപ്പോൾ വീണ്ടും വീണ്ടും പിന്നാലെ നടന്ന് ശല്യപ്പെടുത്താൻ വരുന്നു. നിന്നെ ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ല. അടിയും ചീത്തയൊന്നും നിനക്ക് പോരാ. ഒരു കാര്യം ചെയ്യാം, ഇനി ഓസ്ട്രേലിയയിലേക്ക് പോകാത്ത രീതിയിൽ ഞാൻ ശരിയാക്കി തരാം. സൂര്യ പറയുന്നു, എന്താ എന്താ പറഞ്ഞെന്ന് മനസ്സിലായില്ല. നിധി പറയുന്നു, നിന്നെ ഇനി ഇന്ത്യന്ന് ഒരിടത്തേക്കും പറഞ്ഞയക്കുന്നില്ലാന്ന്. നിന്റെ അമ്മയ്ക്കും വീട്ടുകാർക്കും ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണാൻ കഴിയുന്ന ഒരിടത്തേക്ക് നിന്നെ ഞാൻ ആക്കിത്തരാം. സൂര്യ പറയുന്നു, അയ്യോ അങ്ങനെയൊന്നും ചെയ്യല്ലേ. നിധി എന്താ ചെയ്യാൻ പോകുന്നത്? ഫോൺ എടുത്ത് നിധി പറയുന്നു, വഴിയിൽ വെച്ചൊരു തെമ്മാടി കടന്നു പിടിക്കാൻ വരുന്നു പോലീസിനെ വിളിച്ച് പറയാൻ പോകുക. ഇത് കേട്ട് സൂര്യ പറയുന്നു, അയ്യോ ഞാനോ? ഞാൻ തെമ്മാടിയൊന്നുമല്ല. നിധി പറയുന്നു, നീ അതിലും വലുതാ, കുറച്ചു കാലം നീ പൂജപ്പുരയിൽ പോയി കിടക്ക്. സൂര്യ പറയുന്നു, അയ്യോ നോ നിധി, വേണ്ട നിധി. എടാ ഒന്ന് പറയടാ, വേണ്ട. നിധി ഫോണിലൂടെ പറയുന്നു, സർ എന്റെ പേര് നിധി എന്നാ, ഞാനിവിടെ ബസ് സ്റ്റാൻഡിനടുത്തുള്ള റോഡിലുണ്ട്. ഇവിടെ ഒരുത്തൻ എന്നെ അപമാനിക്കാൻ ശ്രമിക്കുന്നു. ആളിത്തിരി ഡ്രഗിലാണെന്ന് തോന്നുന്നു. ഇത് കേട്ട് കണ്ണു തള്ളി സൂര്യ ചോദിക്കുന്നു, ഡ്രഗ്സോ? ഓ my mummy, ഞാനോ? ഇല്ലില്ല, അങ്ങനെയില്ല. അങ്ങനെ സൂര്യ കാറിലേക്ക് കയറുമ്പോൾ നിധി പറയുന്നു, അയ്യോ പോകല്ലേ, സാർ, അവൻ രക്ഷപ്പെടാൻ നോക്കുന്നു. സൂര്യ പറയുന്നു, ഞാൻ ഡ്രഗിലാണെന്ന് പറഞ്ഞത് എന്റെ മമ്മി അറിഞ്ഞാലുണ്ടല്ലോ, നീ നോക്കിക്കോ, നീയും നോക്കിക്കോ. അങ്ങനെ സൂര്യ വളരെ വേഗത്തിൽ അവിടെ നിന്ന് പോകുമ്പോൾ ചിരിക്കുകയാണ് നിധിയും നികേഷും. എന്താ നോക്കുന്നതെന്ന് നിധി ചോദിക്കുമ്പോൾ നികേഷ് പറയുകയാണ്, നേരത്തെ എത്ര സങ്കടത്തിലായിരുന്നു, ഇപ്പൊ ചിരി കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് നോക്കിയതാ. നിധി പറയുന്നു, ഇനി അങ്ങനെ കരയാൻ പാടില്ല നികേഷ്, കരയിപ്പിച്ചവരുടെയൊക്കെ മുമ്പിൽ ജയിച്ചു കാണിക്കണം, ചിരിച്ചു നിൽക്കണം. അതേന്താ നികേഷ് പറയുമ്പോൾ വാദം പറഞ്ഞ് സന്തോഷത്തോടു കൂടി നികേഷിനെയും കൂട്ടി അവിടെ നിന്ന് പോവുകയാണ് നിധി. തുടർന്ന് റോഡ് സൈഡിൽ നിധിയും നികേഷും വരുന്നത് കാത്തു നിൽക്കുകയാണ് സുധീഷ്. അവിടേക്ക് വരുന്ന നികേഷ് പറയുന്നു, ഏട്ടത്തി ദാ ഏട്ടൻ എത്തിയല്ലോ. സുധീഷ് ചോദിക്കുന്നു, എടാ ഒരുപാട് നേരം ആയല്ലോടാ, എന്തു പറ്റി? നികേഷ് പറയുന്നു, ഹൈവേയിൽ ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു ഏട്ടാ. സുധീഷ് ചോദിക്കുന്നു, നിധി പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ലാന്നാ നിധി മൂളുമ്പോൾ സുധീഷ് ചോദിക്കുകയാണ്, കഴിച്ചായിരുന്നോ? ഈ ബസ്സിൽ വന്നതിന്റെ എന്തെങ്കിലും ക്ഷീണമുണ്ടോ? നികേഷ് പറയുന്നു, എന്തിന്, ഞങ്ങൾ എ സി ബസ്സിലാ വന്നത്, അതുകൊണ്ട് ക്ഷീണമൊന്നുമില്ല. സുധീഷ് പറയുന്നു, കാണുമ്പോ എന്തോ ഒരു ക്ഷീണം തോന്നുന്നുണ്ടേ. നികേഷ് പറയുകയാണ്, സുധീഷ് ഏട്ടാ ഞാനും അതേ ബസ്സിലാ യാത്ര ചെയ്തു വന്നത്, അപ്പൊ കൂടുതൽ കിടന്ന് മെഴുകാൻ നിൽക്കല്ലേ. പുഞ്ചിരിച്ച സുധീഷ് പറയുന്നു, പോടാ, നിങ്ങൾ വരുമെന്ന് കരുതിയിട്ടേ വണ്ടിയുമായിട്ട് വന്നതാ ഞാൻ, നമ്മുടെ ട്രാവൽസിലെ വണ്ടിയാ. നികേഷ് ചോദിക്കുന്നു, നമ്മുടെ ട്രാവൽസോ? കയ്യിൽ പിടിച്ച് സുധീഷ് പറയുകയാണ്, ആടാ നമ്മുടെ ട്രാവൽസിലെ വണ്ടി. ചിരിച്ചുകൊണ്ട് നികേഷ് പറയുന്നു, ആ നമ്മുടെ ട്രാവൽസിലെ വണ്ടിയല്ലേ, അതെ അതെ. സുധീഷ് പറയുന്നു, നിധി സർട്ടിഫിക്കറ്റ്സ് കിട്ടിയില്ല എന്ന് പറഞ്ഞു, കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേ? അല്ല, അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ വീട്ടിൽ പോയിട്ട് സംസാരിക്കാമല്ലോ, എന്തിനാ നടു റോഡിൽ നിന്ന് സംസാരിക്കുന്നത്? അല്ല, നിധിക്ക് ചായയോ മറ്റോ വേണോ? വേണ്ടാന്ന് നിധി പറയുമ്പോൾ സുധീഷ് ചോദിക്കുകയാണ്, നിനക്കോ? നികേഷ് പറയുന്നു, ഇപ്പോഴെങ്കിലും ചോദിക്കാൻ തോന്നിയല്ലോ, ഒന്നും വേണ്ടായേ. പുഞ്ചിരിച്ച് സുധീഷ് പറയുന്നു, എന്നാ വാ കേറ്. അങ്ങനെ ഇവർ കാറിൽ കയറി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് പുറത്തിരുന്ന് മദ്യപിക്കുകയാണ് ഭാസ്കരൻ. കാറ് വരുന്നത് കണ്ട് ഭാസ്കരൻ ഉറക്കെ ചോദിക്കുന്നു, ആരാടാ അത്? ആ മരുമോളായിരുന്നു. സുധീഷ് പറയുന്നു, എടാ നീയേ ഏട്ടത്തിയും കൊണ്ട് അകത്തേക്ക് പോ, ഞാൻ വരാം, എനിക്ക് ഡ്രൈവറോട് അടുത്ത ട്രിപ്പിന്റെ കാര്യം സംസാരിക്കാനുണ്ടേ, നിങ്ങൾ പോയിക്കോ. വാ ഏട്ടത്തി എന്ന് പറഞ്ഞ് നിധിയും കൂട്ടി നികേഷ് അകത്തേക്ക് പോവുകയാണ്. സുധീഷ് ഡ്രൈവറോട് ചോദിക്കുന്നു, ചേട്ടാ എത്രയായി ചേട്ടാ? ഡ്രൈവർ പറയുന്നു, ആയിരത്തി അഞ്ഞൂറ്. സുധീഷ് പറയുകയാണ്, എന്താ ചേട്ടാ ഇത്, നേരത്തെ പറഞ്ഞുറപ്പിച്ചതല്ലേ, ഇനിയിപ്പം കൂട്ടി പറഞ്ഞാലോ? എന്താ നേരത്തെ പറഞ്ഞ ഫുൾ തുകയുണ്ട്. നിധിയെ കണ്ട് ഭാസ്കരൻ പറയുന്നു, വാ വാ, എല്ലാവരോടും അന്വേഷണം പറഞ്ഞ മോളെ. ഇത് കേട്ട് നിധി മൂളുമ്പോൾ അവിടേക്ക് വന്ന സുഭാഷ് പറയുന്നു, വാ. ഭാസ്കരൻ ചോദിക്കുന്നു, അച്ഛനും അമ്മയൊക്കെ എങ്ങനെയിരിക്കുന്നു, സുഖമായിരിക്കുകയല്ലേ? അവിടേക്ക് വന്ന സുധീഷ് പറയുന്നു, നിധി അകത്തേക്ക് വാ. അപ്പോൾ ഭാസ്കരൻ പറയുകയാണ്, എടാ ഒരാളോടൊരു കാര്യം ചോദിക്കുമ്പോൾ അതിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ചേട്ടനും അനിയനും കൂടി അകത്തേക്ക് കൊണ്ടുപോവുകയാണോടാ, ഒരു മര്യാദയൊക്കെ വേണ്ടടാ മക്കളെ. നിധി പറയുന്നു, എല്ലാവരും സുഖമായിരിക്കുന്നു. ഭാസ്കരൻ പറയുന്നു, അത് പറ, എന്റെ പ്രത്യേക അന്വേഷണം അച്ഛനെ അറിയിച്ചായിരുന്നു. പൂവെന്ന് നിധി പറയുമ്പോൾ ഭാസ്കരൻ പറയുന്നു, അത് നന്നായി, ഒരു ദിവസമേ എല്ലാവരും കൂടി ഇങ്ങോട്ട് വരാൻ പറ, നമുക്ക് എല്ലാവർക്കും കൂടി പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ജോളിയാക്കാം അല്ലേടാ സുഭാഷേ? സുഭാഷ് പറയുന്നു, നിങ്ങൾ അകത്തേക്ക് വാ. അപ്പോൾ ഭാസ്കരൻ പറയുകയാണ്, ചെല്ല് പൊയ്ക്കോ, അകത്ത് പൊയ്ക്കോ. നിധിയും നികേഷും അകത്തേക്ക് പോകുമ്പോൾ ഭാസ്കരൻ പറയുന്നു, എടാ ഞാൻ എന്റെ മരുമോളോട് എന്തെങ്കിലും സംസാരിക്കുമ്പോഴേ അതിനിടയ്ക്ക് കയറി വിളിച്ചോണ്ട് പോകാൻ നിൽക്കരുത്, പിന്നെ ഒരു ദിവസം നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ട് പോണം. സുധീഷ് പറയുന്നു, ഇനി അതിന്റെയും കൂടി ഒരു കുറവേ ഉള്ളൂ. തുടർന്ന് നാരങ്ങാ വെള്ളവുമായി നിധിയുടെ അരികിലേക്ക് വരികയാണ് സുഭാഷ്. എനിക്ക് വേണ്ടാന്ന് നിധി പറയുമ്പോൾ സുഭാഷ് പറയുന്നു, കുടിക്ക്, യാത്ര ചെയ്തു വന്ന ക്ഷീണം മാറും. നിധി അത് വാങ്ങുമ്പോൾ സുഭാഷ് നികേഷിനോട് പറയുന്നു, എടാ അടുക്കളയിലുണ്ട്, എടുത്തു കുടിച്ചോ. ശരി എന്ന് പറഞ്ഞ നികേഷ് അടുക്കളയിലേക്ക് പോവുകയാണ്. അവിടേക്ക് വന്ന സുധീഷ് പറയുന്നു, എടോ സർട്ടിഫിക്കറ്റ്സ് വീട്ടുകാർ തന്നില്ല എന്നല്ലേ പറഞ്ഞത്? ഹരീഷും അവിടേക്ക് വരികയാണ്. സുധീഷ് ചോദിക്കുന്നു, സത്യത്തിൽ എന്താ ഉണ്ടായത്? നിധി പറയുന്നു, ഏട്ടത്തി ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, വീട്ടിൽ ആരുമില്ലാന്ന് പറഞ്ഞിട്ടാ ഞാൻ ചെന്നത്. അവിടെ ചെന്നപ്പോൾ നേരത്തെ പ്ലാൻ ചെയ്തതുപോലെ അച്ഛനും ചേട്ടനും കാത്തിരിക്കുന്നു. എന്നെ അവിടെ പിടിച്ചു നിർത്താനുള്ള പ്ലാൻ ആയിരുന്നു എന്ന് അപ്പോഴാ ഞാൻ അറിഞ്ഞത്. സുധീഷ് പറയുന്നു, പോകുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞില്ലേ അവർക്ക് അങ്ങനെ എന്തേലും പ്ലാൻ ഉണ്ടാകുമെന്ന്, അത് എന്റെ ഉള്ളിൽ അങ്ങനെ തോന്നിച്ചതാ. സുഭാഷ് ചോദിക്കുന്നു, അല്ല മോളെ, സർട്ടിഫിക്കറ്റ് തരില്ല എന്നാണോ പറഞ്ഞത്? നിധി പറയുന്നു, ഞാൻ തിരിച്ചുപോയി അവര് പറയുന്നത് പോലെ ജീവിച്ചാൽ സർട്ടിഫിക്കറ്റ്സ് തരാമെന്ന്. അങ്ങനെ ജീവിക്കാൻ എനിക്കെന്തിനാ സർട്ടിഫിക്കറ്റ്സ്? കെഞ്ചി പറഞ്ഞിട്ടും എനിക്ക് അവരത് തന്നില്ല. തന്നില്ലെങ്കിലും സാരമില്ലായിരുന്നു, അതൊക്കെ എന്റെ മുമ്പിലിട്ട് അവർ കത്തിച്ചു കളഞ്ഞു. ഇത് കേട്ട് എല്ലാവരും ഞെട്ടി നിൽക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് നിധി പറയുന്നു, എന്നോട് എത്ര ദേഷ്യമുണ്ടെങ്കിലും ഇത് ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. സുഭാഷ് പറയുന്നു, കേട്ടിട്ട് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ. സുധീഷ് പറയുകയാണ്, ശ്ശേ, നാലക്ഷരം പഠിച്ചവരല്ലേ അവര്, ദേ പുറത്തിരിക്കുന്ന ഞങ്ങളുടെ അച്ഛൻ പോലും ഇത്രയും ക്രൂരത കാണിക്കില്ലായിരുന്നു. സുഭാഷ് പറയുന്നു, എന്നാലും എത്ര വർഷത്തെ കഷ്ടപ്പാടാ അവരൊരു നിമിഷം കൊണ്ട് ചാരമാക്കിയത്. അല്ല, അമ്മയൊന്നും പറഞ്ഞില്ലേ? നിധി പറയുന്നു, എനിക്കത് തരരുതെന്ന് ആദ്യം പറഞ്ഞത് അമ്മയാ. ആ അമ്മ എന്ത് പറയാൻ? സുഭാഷ് പറയുന്നു, മോളെ കരയാതെ. സുധീഷ് പറയുകയാണ്, നിധി കരയല്ലേ. അങ്ങനെ അവർ നിധിയെ ആശ്വസിപ്പിക്കാനായി ശ്രമിക്കുകയാണ്. കണ്ണീര് തുടച്ച നിധി പറയുന്നു, അതെ, ഇനിയും കരഞ്ഞിട്ടെന്തിനാ? അവരെ പറ്റി ശരിക്കും മനസ്സിലാക്കാൻ ഒരു അവസരം കിട്ടി. ഇനി ഞാൻ നോക്കിക്കോളാം. എന്നെ തോൽപ്പിക്കാനല്ലേ അവര് നോക്കിയത്, എങ്ങനെയും അവരുടെ മുന്നിൽ ഞാൻ ജയിച്ചു കാണിക്കും, ഉറപ്പ്. അങ്ങനെ പറഞ്ഞിട്ടാ ഞാൻ വന്നത്. സുധീഷ് പറയുന്നു, അതാ അതാണ് അവർക്കുള്ള ശരിയായിട്ടുള്ള മറുപടി. ഇത് കേട്ട് നിധി അകത്തേക്ക് പോകുമ്പോൾ സുഭാഷ് പറയുകയാണ്, എടാ എന്താ ഈ കേൾക്കുന്നത്, ഇങ്ങനെയും വീട്ടുകാരുണ്ടോ? നികേഷ് പറയുന്നു, ഏട്ടത്തി അവരെ അവിടെ പിടിച്ചു നിർത്താൻ മാക്സിമം നോക്കിയതാ, പക്ഷെ നടന്നില്ല. ഹരീഷ് പറയുന്നു, സർട്ടിഫിക്കറ്റ് കത്തിച്ചത് എന്തിനാണെന്ന് പോയി ചോദിച്ചാലോ? അപ്പോൾ സുധീഷ് പറയുകയാണ്, ഏയ് അതൊന്നും വേണ്ടടാ, അത് പിന്നെ വേറെ കുഴപ്പമാകും, തൽക്കാലം ഇതങ്ങ് വിട്ടേക്കാം. അങ്ങനെ സുധീഷ് നിധിയുടെ റൂമിലേക്ക് പോവുകയാണ്. നിധി വിഷമത്തോടുകൂടി ആലോചിച്ച് കിടക്കുകയാണ്. സുധീഷ് വാതിൽ തുറക്കുമ്പോൾ നിധി സുധീഷിനെ നോക്കുന്നു. സുധീഷ് പറയുന്നു, അയ്യോ സോറി, കിടക്കുകയായിരുന്നോ? നിധി പറയുന്നു, സാരമില്ല, വന്നോളൂ. സുധീഷ് പറയുന്നു, ഇയാള് വല്ലാണ്ട് ആബ്സെന്റ് ആയതുകൊണ്ട് ഉറങ്ങി കാണില്ല എന്ന് കരുതി. താൻ ഓക്കെയാണോ ഇപ്പോൾ? നിധി പറയുന്നു, ഇത്രയും നാളും എങ്ങനെ വീട്ടിൽ നിന്ന് സർട്ടിഫിക്കറ്റ്സ് എടുക്കും, ചോദിച്ചാ തരുമോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻ ആയിരുന്നു. ഇനിയിപ്പോ അതൊരിക്കലും അവിടുന്ന് കിട്ടില്ല എന്ന് ഉറപ്പായല്ലോ, അതുകൊണ്ട് ഇത്തിരി ഓക്കെയാണ്. സുധീഷ് പറയുന്നു, അങ്ങനെയൊന്നും വിചാരിക്കണ്ട, നമുക്ക് ഈ സർട്ടിഫിക്കറ്റ്സ് കാണാതെ പോയെന്നോ കളഞ്ഞു പോയെന്നോ കാണിച്ച് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റിന് അപ്ലൈ ചെയ്യാം. എടോ തനിക്ക് ഞാനില്ലേ, പിന്നെന്താണ് വിഷമിക്കാണ്ടിരിക്കുക. നിധി വിശ്വസിക്കാനാകാതെ സുധീഷിനെ തന്നെ നോക്കിയിരിക്കുമ്പോൾ സുധീഷ് ചോദിക്കുന്നു, താനെന്താടോ ഇങ്ങനെ നോക്കുന്നത്? വീട്ടിൽ നിന്ന് രക്ഷപ്പെടുത്താമെന്ന് വാക്ക് തന്നിട്ട് പാലിച്ചില്ലേ, അതുപോലെ ഇതും പാലിച്ചിരിക്കും, എന്നെ വിശ്വസിച്ചോ? നിധി പറയുന്നു, ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞില്ലല്ലോ. സുധീഷ് പറയണ, അത് മതി, താൻ സർട്ടിഫിക്കറ്റിന്റെ കാര്യം എനിക്ക് വിട്ടേക്ക്, ഒരു രണ്ടു മാസത്തെ സമയം എടുക്കുമായിരിക്കും. നിധി പറയുന്നു, അതൊന്നും പ്രശ്നമല്ല, കിട്ടിയാ മതി. സുധീഷ് പറയുന്നു, ഒന്നും പേടിക്കണ്ട, ആപ്ലിക്കേഷൻ ഫോമിൽ ഒപ്പിട്ട് തന്നാ മാത്രം മതി, ബാക്കി എല്ലാ കാര്യങ്ങളുമേ ഞാൻ നോക്കിക്കോളാം. ശരിയെന്ന് നിധി പറയുമ്പോൾ സുധീഷ് പറയുകയാണ്, ഇയാൾ വിചാരിച്ചതുപോലെ എല്ലാം നടക്കുമെന്നേ, നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടും, നല്ലൊരു ജീവിതം കിട്ടും, ഇതുവരെ കഷ്ടപ്പെട്ടതിനുള്ള റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും, പേടിക്കണ്ട. ഇയാളുടെ വീട്ടിലുള്ളവരെ ഒരു ദിവസം എന്റെ ഈശ്വര, ഇത് നമ്മുടെ നിധി തന്നെയാണോ എന്ന് അതിശയിക്കുന്ന ഒരു കാലം വരും, താൻ നോക്കിക്കോ. നിധി ചോദിക്കുന്നു, എനിക്കൊരു ഹെൽപ്പ് ചെയ്യാമോ? സുധീഷ് പറയുകയാണ്, അയ്യോ അതിനെന്താ, താൻ പറഞ്ഞാ പോരെ. നിധി പറയുന്നു, സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കിട്ടി വരുമ്പോൾ സമയമാകില്ലേ, അതുവരെ വെറുതെ ഇരിക്കാൻ വയ്യ, എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ. ഞാൻ പഠിച്ചത് പ്രകാരമുള്ള ജോലി വേണമെന്നില്ല, എന്തെങ്കിലും മതി, ഒന്ന് എൻഗേജ്ഡ് ആകാൻ പറ്റുന്ന എന്തെങ്കിലും, അതൊരു കോൺഫിഡൻസാ. ഈ നാട്ടില് എനിക്ക് വേറെ ആരെയും പരിചയമില്ലാത്തത് കൊണ്ടാ, എന്തെങ്കിലും ഒന്ന് കണ്ടെത്തി തരാൻ പറ്റുമോ? ശരിക്കും ഹെൽപ്ഫുൾ ആയിരിക്കും. പുഞ്ചിരിച്ച് സുധീഷ് പറയുന്നു, ഉറപ്പായിട്ടും നമുക്ക് നോക്കാം. അങ്ങനെ ഏതെങ്കിലും ഒരു ജോലിയല്ല, ഇയാൾ പഠിച്ച പഠിപ്പിനൊത്ത ഒരു ജോലി തന്നെ ഞാൻ വാങ്ങിച്ചു തരും, പോരെ? ഇതിപ്പോ എന്തായാലും എന്നോട് പറഞ്ഞില്ലേ, ഇനിയിപ്പോ അത് നടന്നു എന്ന് തന്നെ കരുതിയേക്ക്. എന്നിട്ട് ഇവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങിക്കോ. അപ്പൊ ശരി, ഗുഡ് നൈറ്റ്. അങ്ങനെ സുധീഷ് അവിടെ നിന്ന് പോകുമ്പോൾ വാതിലടച്ച് കുറ്റിയിട്ട് ആലോചിച്ചിരിക്കുകയാണ് നിധി. പിന്നീട് കാണിക്കുന്നത് വിഷമത്തോടുകൂടി സാന്ദ്ര ഓർക്കുകയാണ് രാജീവ് നിധിയുടെ സർട്ടിഫിക്കറ്റുകൾ കത്തിച്ചു കളഞ്ഞത്. തുടർന്ന് നിധിയുടെ ഫോണിലേക്ക് മെസ്സേജ് അയക്കുകയാണ് സാന്ദ്ര. സോറി നിധി, നിനക്കെന്നോട് ഉറപ്പായും ദേഷ്യം ഉണ്ടായിരിക്കുമെന്നറിയാം. നീ സർട്ടിഫിക്കറ്റ് ചോദിച്ച കാര്യം അമ്മയോട് ഞാൻ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. അമ്മ നിന്നോട് സംസാരിച്ച് തിരിച്ചയക്കാതെ നോക്കിക്കോളാന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നിന്നോട് എന്തെങ്കിലും സംസാരിച്ച വഴക്കുണ്ടായാൽ തന്നെ അവസാനം സർട്ടിഫിക്കറ്റ് തിരിച്ചു തരുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചു. നിനക്ക് നല്ലത് വരണമെന്നേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷെ സംഭവിച്ചത് നേരെ തിരിച്ചായിപ്പോയി. സോറി നിധി. ഇത് കേട്ട് മറുപടി കൊടുക്കാതെ വിഷമത്തോടുകൂടി ഇരിക്കുകയാണ് നിധി. ഈ സമയം അവിടേക്ക് വന്ന സുനന്ദ ചോദിക്കുന്നു, പുറത്തിരിക്കുകയാണോ? പുഞ്ചിരിച്ച് നിധി പറയുന്നു, എല്ലാ ദിവസവും കൃത്യസമയത്താണല്ലോ വരവ്. അരികിലേക്കിരുന്ന സുനന്ദ പറയുകയാണ്, അതിപ്പോ ഏഷ്യാനെറ്റിൽ സീരിയൽ കാണുന്ന സമയമാ. മഴ തോരും മുമ്പേ തുടങ്ങിക്കഴിഞ്ഞാൽ പവിത്രം കഴിയുന്നത് വരെ ലോകത്ത് എന്ത് സംഭവിച്ചാലും അമ്മ അറിയില്ല. ഇപ്പൊ വേണമെങ്കിലേ ഒരു കള്ളം വന്ന് എല്ലാം എടുത്തോണ്ട് പോയാലും അമ്മ അറിയാൻ പോകുന്നില്ല. പിന്നെ ഈ സമയത്തല്ലേ പണി കഴിഞ്ഞ് സുഭാഷേട്ടൻ വരുന്നത്, ഏട്ടനെയും കാണാലോ. നിധി ചോദിക്കുന്നു, അതെന്തിനാ എന്ന് സുഭാഷേട്ടനെ കാണുന്നത്? പുഞ്ചിരിച്ച് സുനന്ദ പറയുന്നു, ഈ വീട്ടിൽ എന്നോട് ഏറ്റവും നന്നായി പെരുമാറുന്നത് സുഭാഷേട്ടനാ. അത് തന്നെ. നിധി ചോദിക്കുന്നു, അത് മാത്രമാണോ? സുനന്ദ പറയുകയാണ്, ഒരു പെൺകുട്ടി വേറൊരു പെൺകുട്ടിയോട് അത് പറയേണ്ട കാര്യമുണ്ടോ? കണ്ണിൽ നോക്കിയാൽ അറിയില്ലേ? പുഞ്ചിരിച്ച നിധി പറയുന്നു, അങ്ങനെ സത്യം പറ. സുനന്ദ പറയുകയാണ്, നിധി ഈ വീട്ടിലുള്ളത് എനിക്ക് വലിയ സന്തോഷമാ. അതെന്താന്ന് നിധി ചോദിക്കുമ്പോൾ സുനന്ദ പറയുകയാണ്, ഈ വീട് പെണ്ണുങ്ങൾ വാഴാത്ത വീടാണെന്നുള്ള പേരുദോഷം നിധിയല്ലേ മാറ്റിയത്. നിധി ഇവിടുന്ന് പോയിരുന്നെങ്കിൽ ഇവിടെയുള്ള ആളുകളുടെ കാര്യം ഇനിയും കഷ്ടമായേനെ. നാട്ടുകാരെല്ലാവരും കൂടി അതും പറഞ്ഞ് പരിഹസിച്ചേനെ. ഇനിയിപ്പം അത് നടക്കില്ലല്ലോ. പുഞ്ചിരിച്ച നിധി ചോദിക്കുന്നു, എന്താ പഠിക്കുന്നത്? സുനന്ദ പറയുകയാണ്, ഞാൻ ഡിഗ്രി ഫൈനൽ ഇയർ. ഇയാളോ? നിധി പറയുന്നു, ആർക്കിടെക്ചർ പഠിച്ചതാ. സുനന്ദ ചോദിക്കുകയാണ്, ജോലിക്ക് പോകുന്നില്ലേ അപ്പോൾ? നിധി പറയുന്നു, പോണം, ഇനി ട്രൈ ചെയ്യണം. സുനന്ദ പറയുന്നു, പ്രേമോ ഒളിച്ചോട്ടോ ഒക്കെ ആയിട്ട് അത് ട്രൈ ചെയ്യാൻ സമയം കിട്ടിക്കാണില്ല അല്ലേ? നിധിയുടെ ധൈര്യത്തെ സമ്മതിക്കണം. ഇഷ്ടപ്പെട്ട ആൾക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങി പോന്നില്ലേ? എന്തുമാത്രം ഇഷ്ടം ഉണ്ടായിരിക്കും അപ്പോൾ. നിധിയുടെ ധൈര്യം എനിക്ക് കിട്ടണ്ടെന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കും. പക്ഷേ കിട്ടുമെന്ന് തോന്നുന്നില്ല. അല്ല, ഇയാൾ എങ്ങനെയാ സുധീഷുമായി പ്രേമത്തിലായത്? അല്ലെങ്കിൽ പ്രേമത്തിലാകാൻ കാരണം വല്ലതും വേണോ അല്ലേ? നമ്മൾ പോലും അറിയാതെ അങ്ങോട്ട് പറന്നു ചെന്ന് വീഴുകയല്ലേ? അപ്പൂപ്പന്താടി കാറ്റിൽ പോകുന്നത് പോലെ ഒരു പോക്ക് അല്ലേ? ആ ഫീല് വേറൊരാളോട് പറഞ്ഞറിയിക്കാൻ അറിയില്ല, ശരിയല്ലേ? ഇനി സുഭാഷേട്ടനെ കാണാൻ മാത്രമല്ല, ഇയാളെ കാണാനും ഞാൻ ഇവിടേക്ക് വരും ഫ്രണ്ട്സ്. അങ്ങനെ സുനന്ദ കൈ നീട്ടുമ്പോൾ ചിരിച്ചുകൊണ്ട് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് സുനന്ദയ്ക്ക് കൈ കൊടുക്കുകയാണ് നിധി. പിന്നീട് കാണിക്കുന്നത് രാവിലെ നല്ല ഉറക്കത്തിൽ കിടക്കുകയാണ് നികേഷും ഹരീഷും സുധീഷും. ഈ സമയം അവിടേക്ക് വന്ന നിധി പറയുന്നു, ഇതുവരെ എഴുന്നേറ്റില്ലേ? ഈ സമയം ചായയുമായി അവിടേക്ക് വന്ന സുഭാഷ് പറയുകയാണ്, ദാ മോളെ. നിധി ചോദിക്കുന്നു, ഇതുവരെ എഴുന്നേറ്റില്ലേ? എന്തൊരു ഉറക്കമാ ഇത്? സുഭാഷ് പറയുന്നു, അതെ, ഒരു ദിവസം എഴുന്നേൽപ്പിച്ചാൽ എല്ലാ ദിവസവും അവര് ചെയ്യുമെന്ന് കരുതിയോ? ഇതൊക്കെ എത്ര കാലത്തെ ശീലമാ, അത് മാറ്റാനൊന്നും പറ്റില്ല. നിധി പറയുന്നു, അതൊക്കെ വെറുതെയാ, ഒരാഴ്ച ദിവസവും തല്ലി എഴുന്നേൽപ്പിച്ച് നോക്ക്, പിന്നെ അവര് വിചാരിച്ചാൽ പോലും ഇങ്ങനെ കിടന്നുറങ്ങാൻ പറ്റില്ല. ഞാനിപ്പോ വരാം. അങ്ങനെ നിധി അടുക്കളയിലേക്ക് പോയി ഒരു പാത്രവും തവിയും എടുത്തുകൊണ്ട് വരികയാണ്. സുഭാഷ് പറയുന്നു, എടാ എഴുന്നേൽക്കടാ. അവിടേക്ക് വന്ന നിധി പാത്രവും തവിയും വെച്ച് കൊട്ടുകയാണ്. ഉറക്കത്തിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റിരിക്കുകയാണ് സുധീഷും നികേഷും ഹരീഷും. നിധി പറയുന്നു, നിങ്ങളോടൊക്കെ എത്ര തവണ പറയണം, രാവിലെ എഴുന്നേറ്റ് ഒരാൾ മാത്രം ജോലി ചെയ്യുക, ബാക്കി എല്ലാവരും കിടന്നുറങ്ങുക.
അത് ശരിയാണോ? എഴുന്നേൽക്ക്. സുധീഷ് ചോദിക്കുന്നു, ഇതിപ്പോ എല്ലാ ദിവസവും നേരത്തെ എഴുന്നേൽക്കണോ? നിധി പറയുകയാണ്, വേണം, ഇനി മുതൽ എല്ലാ ദിവസവും കാലത്തെ നേരത്തെ എഴുന്നേൽക്കണം. ഏഴു മണി കഴിഞ്ഞാൽ ആരും കിടന്നുറങ്ങാൻ പാടില്ല. സുധീഷ് പറയുന്നു, പിന്നെ നടന്ന കാര്യം തന്നെ, എടാ നിങ്ങൾ കിടക്കാൻ നോക്ക്. അങ്ങനെ സുധീഷ് കിടക്കുമ്പോൾ നിധി നികേഷ് എന്ന് വിളിക്കുകയാണ്. നികേഷ് സുധീഷിന്റെ കാലിൽ പിച്ചുമ്പോൾ സുധീഷ് ചോദിക്കുന്നു, എന്താടാ? നിധി പറയുന്നു, അത് ഞാൻ പറഞ്ഞിട്ടാ, ഉറക്കം പോകാനേ ഇത്തിരി വേദനിക്കുന്നത് നല്ലതാ, എഴുന്നേൽക്കാൻ നോക്ക്. എന്ത് കഷ്ടം ഇതെന്ന് പറഞ്ഞ് സുധീഷ് അവിടെ വന്ന് എഴുന്നേൽക്കുകയാണ്. ഹരീഷ് എഴുന്നേറ്റ് പായും തലോണയും മടക്കി വെക്കുമ്പോൾ നിധി സുധീഷിനോട് ചോദിക്കുന്നു, ഹലോ, പായും തലോണയും എടുക്കാൻ നിങ്ങളുടെ വേലക്കാരി വരുമോ? സുധീഷ് നികേഷിനോട് പറയുന്നു, എടാ നീ ഇതും കൂടി ഒന്ന് മടക്കി വെച്ചേക്ക്. നിധി ചോദിക്കുന്നു, ഇവൻ ഇയാളുടെ വേലക്കാരനാണോ? അല്ലല്ലോ, സ്വന്തം പായ മടക്കിയത് കൊണ്ട് കൈ വേദനിക്കാനൊന്നും പോകുന്നില്ല, മടക്ക്. ഇത് കേട്ട് സുധീഷും നികേഷും പായും തലണയും മടക്കി വെക്കുകയാണ്. അവർ അവിടെ നിന്ന് പോയതിനു ശേഷം സുഭാഷ് പറയുന്നു, ഇനിയേ ഈ ചായ അങ്ങോട്ട് കുടിച്ചേ. നിധി പുഞ്ചിരിച്ച് ചായ വാങ്ങിച്ചു കുടിക്കുമ്പോൾ സുഭാഷ് പറയുന്നു, അടിപൊളി. പിന്നീട് കാണിക്കുന്നത് പാട്ടും പാടി പുറത്തിരിക്കുകയാണ് ഭാസ്കരൻ. കുറച്ചിപ്പുറത്തായി ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നികേഷ്. നിധി അവരെ ഒന്ന് നോക്കിയിട്ട് ചൂലെടുത്ത് മുറ്റമടിക്കുമ്പോൾ ഭാസ്കരൻ പറയുന്നു, ഹലോ മിസ്സിസ് മരുമകൾ, മുറ്റം കഴിഞ്ഞാൽ പുരപ്പുറം തൂക്കുന്നുണ്ടോ? അല്ല, പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്നാണല്ലോ. അങ്ങനെ ഭാസ്കരൻ ചിരിക്കുമ്പോൾ നിധി തിരിഞ്ഞ് ഭാസ്കരനെ നോക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. ഇനി അടുത്ത എപ്പിസോഡ് പ്രൊമോ റിവ്യൂ. സുധീഷ് ഒരു ഫ്രണ്ടിനെ കണ്ട് നിധിയുടെ ജോലിക്കാരെ സംസാരിക്കുകയാണ്. എടാ, എന്നെ വിശ്വസിച്ച് കൂടെ ഇറങ്ങി വന്ന കുട്ടിയാ അവള്. ജോലി വരെ ഞാൻ വാങ്ങിച്ചു കൊടുക്കാമെന്ന വാക്കും കൊടുത്തുപോയി. ജോലിയൊന്നും കൊടുക്കണ്ട, വെറുതെ ഒരു ഇന്റർവ്യൂ നടത്തി വിട്ടേക്കുന്നേ. അറ്റ്ലീസ്റ്റ് ഞാൻ അവൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്തു എന്ന് അവൾക്ക് വിശ്വാസമാകുമല്ലോ. പിന്നീട് കാണിക്കുന്നത് നിധി അടുക്കളയിലേക്ക് വന്ന് ചായ ഉണ്ടാക്കുകയാണ്. കുറച്ചിപ്പുറത്തായി നിൽക്കുന്ന സുഭാഷ് നിധിയെ ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് ചായയുമായി സുധീഷിന്റെയും ഹരീഷിന്റെയും നികേഷിന്റെ അരികിലേക്ക് വരികയാണ് നിധി. പിന്നാലെ സുഭാഷും വരുന്നു. എല്ലാവരും ചായ എടുത്ത് കുടിക്കുകയാണ്. മുറ്റം അടിച്ചുകൊണ്ട് നിൽക്കുന്ന സുധീഷ് പറയുന്നു, ചായ ശരിക്കും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ദേ ഈ സുഭാഷ് ഏട്ടൻ ഉണ്ടാക്കുന്നതിനേക്കാളും സൂപ്പർ. ഇത് കേട്ട് സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ് നിധി. വരാനിരിക്കുന്ന എപ്പിസോഡ് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.